കൽപ്പറ്റ പുളിയാർമല വയനാട് പക്ഷിമേളയ്ക്ക് ഒരുങ്ങുന്നു. Hume Centre for Ecology and Wildlife Biology സംഘടിപ്പിക്കുന്ന മേള ഈ മാസം പതിനാല്, പതിനഞ്ച്, പതിനാറ് തീയതികളിലാണ് നടക്കുന്നത്. കാട്ടുനായ്ക്ക ഭാഷയിലെ ഹെക്കി ബണക്കു എന്നാണ് മേളയ്ക്ക് പേരിട്ടിരിക്കുന്നത്.
ഇന്ത്യയുടെ പക്ഷിമനുഷ്യൻ എന്നറിയപ്പെടുന്ന ഡോക്ടർ സാലിം അലിയുടെ സ്മരണാർത്ഥമാണ് കിളികളാവുക നാം, കിളിയൊഴിഞ്ഞിടം ശൂന്യം എന്ന സന്ദേശവുമായി മേള സംഘടിപ്പിക്കുന്നത്. വയനാട്ടിൽ മാത്രം കണ്ടുവരുന്നതും ജില്ലയുടെ പക്ഷിയായി തിരഞ്ഞെടുത്തതുമായ ബാണാസുര ചിലപ്പനാണ് മേളയുടെ ലോഗോ. സംസ്ഥാനത്തിനകത്തും പുറത്തുനിന്നുമായി മുന്നൂറോളം പ്രതിനിധികൾ പങ്കെടുക്കും. രാജ്യത്തെ പ്രധാന സർവകലാശാലകളിൽ നിന്നുള്ള ഗവേഷകർ പ്രബന്ധങ്ങൾ അവതരിപ്പിക്കും. പക്ഷി വൈവിധ്യം, അവ നേരിടുന്ന സംരക്ഷണ പ്രശ്നങ്ങൾ, കാലാവസ്ഥാ വ്യതിയാനം, പക്ഷികളുടെ ജീവിതത്തിലും ദേശാടനത്തിലും പ്രജനനത്തിലും ഉണ്ടാക്കുന്ന മാറ്റങ്ങൾ തുടങ്ങിയ വിഷയങ്ങൾ പ്രമുഖർ അവതരിപ്പിക്കും. പൊതുജനങ്ങളുമായി സംവാദവും ഉണ്ടാകും. കിളിക്കൂടുകൾ, പ്രശസ്ത പക്ഷി നിരീക്ഷകർ പകർത്തിയ പക്ഷി ചിത്രങ്ങൾ എന്നിവയുടെ പ്രദർശനം, പൊതുജനങ്ങൾക്കും കുട്ടികൾക്കും ശില്പശാല, കലാപരിപാടികൾ, ചിത്രരചനാ മത്സരം എന്നിവ മേളയുടെ ഭാഗമാണ്.
വയനാട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയിൽ തന്നെ ഏറ്റവും, ജില്ലാ അടിസ്ഥാനത്തിൽ നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ബയോഡൈവേഴ്സിറ്റി ഉള്ള ഒരു ജില്ലയാണ്. നമുക്ക് രണ്ടായിരത്തി അഞ്ഞൂറോളം ഫ്ലവറിംഗ് പ്ലാന്റ്സ് ഉണ്ട് വയനാട്ടിൽ. മറ്റു ജില്ലകളെക്കാൾ വളരെ കൂടുതലാണ്. പിന്നെ ലോകത്തിൽ എവിടെയില്ലാത്ത, വയനാട്ടിൽ മാത്രം കാണപ്പെടുന്ന നമ്മളെ ബാണാസുര ചിലപ്പൻ എന്ന് പറഞ്ഞ പക്ഷിയുണ്ട്. അതിന്റെ ഒരു ഹാബിറ്റാറ്റാണ്. പിന്നെ വളരെ ബയോഡൈവേഴ്സിറ്റി കൂടുതലുള്ളൊരു പ്രദേശം കൂടിയാണ്. പ്രകൃതിയെ നന്നായിട്ട് സംരക്ഷിക്കുന്ന സ്ഥലമാണ്. ആ സംരക്ഷണമൊക്കെ പുറത്തേക്ക് എത്തി- അറിയിക്കുക എന്നുള്ളതാണ് പ്രധാനമായിട്ടും പക്ഷി ഫെസ്റ്റിവൽ കൂടി ഉദ്ദേശിക്കുന്നത്.
മേളയുടെ ഉദ്ഘാടനം നവംബർ പതിനാലിന് രാവിലെ ഒൻപത് മുപ്പതിന് മന്ത്രി ഒ ആർ കേളു നിർവഹിക്കും. വനം വന്യജീവി സംരക്ഷണ വകുപ്പ് മേധാവി ഡോക്ടർ പ്രമോദ് ജി കൃഷ്ണൻ മുഖ്യാതിഥിയാകും. സംസ്ഥാന ജൈവ വൈവിധ്യ ബോർഡ് ചെയർമാൻ ഡോക്ടർ എൻ അനിൽകുമാർ മുഖ്യപ്രഭാഷണം നടത്തും. പരിസ്ഥിതി, സാംസ്കാരിക രംഗങ്ങളിൽ പ്രവർത്തിക്കുന്ന C Sasikumar, Suprabha Seshan, O K Johnny, C K Vishnudas എന്നിവർ പ്രത്യേക പ്രഭാഷണങ്ങൾ നടത്തും. ജിൻസ് തോട്ടുങ്കര, WAYANADVISION, കൽപ്പറ്റ.